ഒരു വ്യത്യസ്തമായ ഡോർ എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഫ്രണ്ട് ഡോറാണ് ഡബ്ല്യു പി സി നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായ ഡിസൈനാണ്. വീട് പണിയുന്ന ആളുകൾക്കെല്ലാം ഗുണകരമായ ഡിസൈനാണ്. നമുക്ക് ആ ഡോറിന്റെ വിശേഷങ്ങൾക്ക് നമുക്ക് പോവാം. ഞാൻ Highness Sathar വീഡിയോയിലേക്ക് നിങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒരു വ്യത്യസ്തമായ ഡോറാണ്. നമ്മുടെ കണ്ടംപററി വീടുകൾക്കെല്ലാം പറ്റിയ ഡിസൈനാണ്. ഒരു സ്ക്വയർ മോഡലിലെ ഡിസൈൻ പണിതിരിക്കുന്നത്. ഇരുപത്തഞ്ച് എം ഗ്യാപ്പ് ഇട്ടെന്ന് ഇതേക്കാണ് ഡോറിന് ഗ്രൂവ്സ് എല്ലാം കൊടുത്തിരിക്കുന്നത്. തികച്ചും ടീക്ക്വുഡ് പോലെ തന്നെ, നമ്മുടെ ഫോറസ്റ്റ് ടേക്ക് പോലെ തന്നെ ഫിനിഷ് ഡോർ വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, അത് ഗ്ലോസി ഫിനിഷ് ഡോർ ചെയ്തിരിക്കുന്നത്. നല്ല തിളക്കം നമുക്ക് നീ ഫീൽ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഡോർ നല്ല സ്ട്രോങ് ആയ ഡോറാണ്. ഫിഫ്റ്റി എം തിക്നെസ് പണിതിന്റെ പേര് നല്ല സ്ട്രെങ്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ഡോർ പണിയുമ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ഫിഫ്റ്റീൻ എം കീപ്പ് ചെയ്യണമെന്നുള്ളതാണ്. ഡോർ പണിതിരിക്കുന്നത് ഒരു മീറ്ററോളം വിത്തിലെ ഡോർ പണിതിരിക്കുന്നത്. ഹൈറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് സെന്റിമീറ്റർ ഹൈറ്റ് വരുന്നുണ്ട്. ഫ്രെയിം പണിതിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചോളം വീതി വരുന്നുണ്ട്. അതിന് തിക്നെസ് വരുന്ന ആറ് ഇഞ്ചോളം തിക്നെസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു ആർക്കിട്രൈ മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രെയിമിന് ഫ്രണ്ട് പണിതിരിക്കുന്നത് ഒരു സെന്റിമീറ്ററോളം ഇതിന് ചാട്ടം കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഡോറിന്റെ തിക്നെസ് ഫിഫ്റ്റീൻ എം അതിന്റെ പേരിൽ നല്ല വെയിറ്റ് ഡോറാണ് വരുന്നത്. അതിന്റെ പേരിൽ ഇഞ്ചസ് അഞ്ച് ഇഞ്ചസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇതാണ് ഡോറുകളുടെ വിശേഷം. വരും ദിവസങ്ങളിൽ ഡബ്ല്യു പി സിയുടെയും എഫ് ആർ പിയുടെയും വ്യത്യസ്ത ഡിസൈൻസുമായി ഡോറുകളുമായിട്ട് നമുക്ക് വീണ്ടും നമുക്ക് ഇന്ന് കണ്ടുമുട്ടാം. Okay, thank.